എല്ലാവർക്കും കാർഡ് ഓഫ് the ഡേയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള divine message Five of Pentacles ആണ്. സാമ്പത്തിക നഷ്ടം, ദാരിദ്ര്യം, ഒറ്റപ്പെടൽ, ഉത്കണ്ഠ എന്നിവയാണ് കാർഡിൻ്റെ അർത്ഥം. രണ്ടാളുകൾ മഞ്ഞുമൂടിയ കാറ്റിലൂടെയും മഞ്ഞുവീഴ്ചയിലൂടെയും നടക്കുന്നതാണ് കാർഡ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇരുവരും നിരാലംബരും ദാരിദ്ര്യത്തിൽ കഴിയുന്നവരുമാണ്. കഴുത്തിൽ മണികെട്ടിയയാൾ കുഷ്ഠരോഗിയാണ്. മറ്റേയാൾ നഗ്നപാതനായിട്ടാണ് നടക്കുന്നത്. കടുത്ത തണുപ്പിൽ നിന്നും രക്ഷിക്കാൻ ഒരു നേർത്ത പുതപ്പ് മാത്രമേ ഉള്ളൂ. അവരുടെ പിന്നിലൊരു പള്ളിയുണ്ട്. അതിൻ്റെ പ്രകാശവും ഊഷ്മളതയും പ്രത്യാശയുടെയും വിശ്വാസത്തിൻ്റെയും ആത്മീയ പിന്തുണയുടെ പ്രതീകമാണ്. പക്ഷേ രണ്ടുപേരും അത് ശ്രദ്ധിക്കുന്നില്ല. അവർ അവരുടെ ദുരവസ്ഥയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതിനാൽ അവർക്ക് സഹായം ലഭ്യമാണെന്ന് കാണുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ജോലി, കരിയർ, സാമ്പത്തികം, ഭൗതിക സമ്പത്ത് എന്നിവയിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടുന്ന സമയമായിരിക്കാം ഇത് എന്ന് കാർഡ് പറയുന്നു. ഒറ്റയടിക്ക് ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് അതെല്ലാം നീക്കം ചെയ്തിരിക്കാം. നിങ്ങൾക്ക് അരക്ഷിതത്വം തോന്നുന്നുണ്ടാവാം. ഫൈവ് ഓഫ് പെൻറ്റക്കിൾ ഒരു മൈനർ ആർക്കാന കാർഡായതിനാൽ ഇതിൻ്റെ ഫലം കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉണ്ടാവൂ. ഈ സമയവും കടന്നു പോകും. കാർഡിലെ രണ്ടുപേരെ പോലെ നിങ്ങൾ തണുപ്പിൽ ഉപേക്ഷിക്കപ്പെട്ടവരെ പോലെ തോന്നും. എന്തുകൊണ്ടാണ് ആരും എന്നെ സഹായിക്കാൻ വരാത്തത് എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നിരുന്നാലും പള്ളിയിലെ ജനാലകൾ പ്രകാശിക്കുന്നതിനാൽ സഹായം സമീപത്തുണ്ട്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുന്നത് കൊണ്ട് അത് കാണാൻ കഴിയുന്നില്ല. നിങ്ങൾ സഹായം ആവശ്യപ്പെട്ടാൽ ആരെങ്കിലും വന്ന് നിങ്ങളെ സഹായിക്കും. ഈഗോ മാറ്റിവെച്ച് നിങ്ങൾ സഹായം ചോദിക്കുക തന്നെ വേണം. നിങ്ങളെ പിന്തുണയ്ക്കാൻ ആളുകൾ ഇവിടെയുണ്ട്. അവരെ കണ്ടെത്തി നിങ്ങൾക്ക് സഹായം ആവശ്യമാണെന്ന് അവരെ അറിയിക്കൂ. ചില സമയത്ത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾ ഇല്ലാത്ത ചിന്താഗതിയെ സൂചിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്കില്ലാത്തതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ സമൃദ്ധി സൃഷ്ടിക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ ഇല്ലാതാക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പ്രകടിപ്പിക്കൂ. കാലക്രമേണ പോസിറ്റീവ് വശങ്ങൾ വളർന്നുകൊണ്ടിരിക്കും. കുറവുകൾ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും. അതുപോലെ തന്നെ നിങ്ങൾ പ്രധാനപ്പെട്ട എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ചിന്തിക്കുന്നതിൻ്റെ സൂചനയായും ഈ കാർഡ് പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇതുവരെ സംഭവിച്ചിട്ടില്ലെങ്കിലും ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലെങ്കിൽ പോലും നിങ്ങളുടെ ജോലി നഷ്ടപ്പെടുമെന്നും വീടും പിന്തുണയുമെല്ലാം നഷ്ടപ്പെട്ട് തെരുവിൽ ഉപേക്ഷിക്കപ്പെടുമെന്നും നിങ്ങൾ ഭയപ്പെടുകയോ ഇതുപോലെയുള്ള നിഷേധാത്മക ചിന്തകൾ നിങ്ങളിലേക്ക് ഇടയ്ക്കിടെ വരികയോ ചെയ്യുന്നുണ്ടാവാം. ഓർക്കുക, നിങ്ങളുടെ ചിന്തകൾക്ക് അസാമാന്യ ശക്തിയുണ്ട്. നിഷേധാത്മക ചിന്തകൾ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കാത്ത ഫലങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങിയേക്കും. പകരം ഇപ്പോൾ നിങ്ങളുടെ പക്കലുള്ളതിലേക്കും ഭാവിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിലേക്കും നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുക. അങ്ങനെ നിങ്ങളുടെ ചിന്താശക്തി നല്ലതിനു വേണ്ടി ഉപയോഗിക്കപ്പെടും. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുമല്ലോ. നിങ്ങളുടെ ഓരോ ലൈക്കും സബ്സ്ക്രിപ്ഷനും ഏറെ വിലമതിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.